ചേർപ്പ് മണ്ഡലം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. അഡ്വക്കേറ്റ് സുനിൽ ലാലൂർ ഉദ്ഘാടനം ചെയ്തു.
കെപിസിസി മുൻ ട്രഷറർ കെ കെ കൊച്ചുമുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. മതേതര രാഷ്ട്രമായ ഇന്ത്യ മഹാരാജ്യത്തെ സംഘപരിവാർ ശക്തികളെ ഉപയോഗപ്പെടുത്തി ഛിന്നഭിന്നമാക്കാനും അതുവഴി വർഗീയ പ്രീണനം നടത്തി ഭരണം പിടിച്ചെടുക്കാനുള്ള മോദിയുടെ ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ മുഴുവൻ ജനാധിപത്യ ശക്തികളും ഒന്നിക്കണമെന്നും തൃശൂർ പാർലമെന്റ് സ്ഥാനാർത്ഥി കെ മുരളീധരനെ വിജയിപ്പിക്കണമെന്നും കൺവെൻഷനിൽ ആഹ്വാനം ചെയ്തു.
നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞത് 420 രൂപയ്ക്ക് ഗ്യാസ് കിട്ടുന്ന വിഷയമല്ല പറഞ്ഞത്. നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞത് നമ്മുടെ സബ്സിഡികൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്ന കാര്യമല്ല പ്രധാനമന്ത്രി പറഞ്ഞത്. പക്ഷെ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം സംസാരിച്ചത് രാജ്യത്തിന്റെ 1955-ൽ തീരുമാനിച്ചെടുത്ത പൗരത്വ ഭേദഗതി, ആ ഭേദഗതിയെ വെട്ടിമാറ്റിക്കൊണ്ട്, പകുത്തു മാറ്റിക്കൊണ്ട് ഒരു ഭേദഗതി ഉണ്ടാക്കി രാജ്യത്തിന്റെ വെളിയിലുള്ള അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നും കടന്നു വന്ന അവിടുത്തെ ന്യൂനപക്ഷക്കാർക്ക് പൗരത്വം കൊടുക്കുന്ന തീരുമാനമെടുക്കുന്ന സർക്കാർ അതേ രാജ്യത്ത് നിന്നും ഇന്ത്യയിലേക്ക് വന്ന മുസ്ലിങ്ങൾക്ക് പൗരത്വം കൊടുക്കില്ല എന്ന് പറയുന്ന തരത്തിൽ ഈ സർക്കാർ മാറുന്നത് എന്നുള്ളത് കൊച്ചുമുഖ പറഞ്ഞ പോലെ ഇതൊരു വരേണ്യ കാലത്തിലേക്ക് നമ്മളെ കൊണ്ടുവന്നെത്തിക്കാനാണ് ഈ 18-ാമത്തെ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബിജെപി നോക്കിക്കാണുന്നത്.
DCC general secretary Naushad Attuparambath, Nattika നിയോജക മണ്ഡലം യുഡിഎഫ് ചെയർമാൻ ബിജു കുണ്ടുകുളം, കേരള കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ലിജോ കല്ലേരി, മുസ്ലിം ലീഗ് ചേർപ്പ് പഞ്ചായത്ത് committee president Kabir, C N Govindankutty, Sujeesha Kalliyath, K K Ashokan, Sijo George, Majeed Muthuliyal, George Anto, K Ramachandran, John Antony, C K Bharathan തുടങ്ങിയവർ സംസാരിച്ചു. കെ കെ കൊച്ചുമുഹമ്മദ് ചെയർമാനായും പബ്ലിസിറ്റി ചെയർമാൻ ടി എൻ ഉണ്ണികൃഷ്ണൻ അടങ്ങുന്ന 501 അംഗ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു.